ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, ജപമാല പ്രാർത്ഥനയിൽ സന്തോഷത്തിൻ്റെ ദിവ്യരഹസ്യങ്ങളിൽ നാം ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും പ്രാർത്ഥിച്ച് ധ്യാനിക്കുന്ന പരിശുദ്ധ മറിയം എലിസബത്തിനെ സന്ദർശിച്ച വചനഭാഗമാണ് നാം ഇന്ന് സുവിശേഷത്തിൽ ശ്രവിക്കുന്നത്. മംഗളവാർത്തയുടെ രണ്ടാമത്തെ ഭാഗമാണ്. ദൂതനാണ് മറിയത്തോട് പറയുന്നത്, നിന്റെ ചാർച്ചക്കാരി വൃദ്ധയായ വന്ധ്യയെന്ന് അറിയപ്പെട്ടിരുന്ന എലിസബത്തിന് ഇത് 6-ാം മാസമാണ്. പിന്നെ മറിയം മറ്റൊന്നും ചിന്തിക്കുന്നില്ല. അവൾ തിടുക്കത്തിൽ എലിസബത്തിന്റെ ഭവനത്തിലേക്ക് ഓടി എന്നുള്ള കാര്യം. ഈ തൊട്ടടുത്ത വീടൊന്നുമല്ല, നമുക്ക് തൊട്ടടുത്ത വീട്ടിൽ എന്തെങ്കിലും ഒരു നിലവിളി കേട്ടാൽ നമ്മളങ്ങോട്ട് ഓടിച്ചെല്ലും. അങ്ങനെ ഓടിച്ചെല്ലാൻ പറ്റുന്ന അത്ര ദൂരത്തിലല്ല ചാർച്ചക്കാരിയായ എലിസബത്തിന്റെ വീട്. നസ്രത്തിൽ നിന്നും ഏകദേശം 72 കിലോമീറ്റർ ദൂരെയാണ് എലിസബത്തിന്റെ വീട്. മിനിമം ഒരു 3-4 ദിവസമെങ്കിലും യാത്ര നടന്നാലേ ഈ പറയുന്ന സ്ഥലത്തെത്താൻ പറ്റും. എലിസബത്തിന്റെ വീട് തന്നെ ഒരു വലിയ മലയുടെ മുകളിലാണ്. ആ മലയുടെ അടിവാരത്ത് നിന്ന് മുകളിലേക്ക് കയറിയാൽ തന്നെ നമ്മൾ കാല് കഴക്കും. കാരണം വിശുദ്ധ നാട് സന്ദർശിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ ഭാരപ്പെട്ടതെന്ന് തോന്നിയത് ഈ യാത്രയാണ്. ഇന്ന് നമുക്ക് സ്റ്റെപ്പൊക്കെ ഉണ്ട് കയറിച്ചെല്ലാൻ. അന്നത്തെ സമയത്ത് ഒരു സ്റ്റെപ്പും ഇല്ല. അപ്പോൾ ഈ എലിസബത്തിന്റെ വീട്ടിലേക്ക് എത്താൻ ആ മലയുടെ അടിവാരത്ത് നിന്ന് ഏകദേശം ഒരു 20 മിനിറ്റ് എടുത്താൽ മതി അത്. പക്ഷെ അത് തന്നെ നമുക്ക് ടഫാണ്. അപ്പോൾ 72 കിലോമീറ്റർ ഈ പറയുന്ന കുന്നുകളും മലകളും താണ്ടി മറിയം എലിസബത്തിന്റെ അടുത്തേക്ക് വന്നു എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല, നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. മറിയത്തിനിത് കഴിഞ്ഞതിൻ്റെ കാരണം എന്താ? കരുത്ത് നൽകിയ കർത്താവ് ദാ അവളുടെ ഉദരത്തിൽ ജന്മം കൊണ്ടിരുന്നു എന്നുള്ളതാണ്. നമ്മുടെ ജീവിത വഴികളിൽ നമ്മുടെ കരുത്ത് ചോർന്നു പോകുന്നുവെങ്കിൽ അതിൻ്റെ കാരണം എന്താ? ഉള്ളിൽ കർത്താവ് ഇല്ലാതെ പോകുന്നത് കൊണ്ടാണ്. അവൻ ഉള്ളിലുണ്ടെങ്കിൽ പിന്നെ എന്തിനും ഏതിനും എന്തുണ്ടാവും? ഒരു തിടുക്കം, വേഗത, തീഷ്ണത നമുക്കുണ്ടാകും. ഇപ്പൊ നമുക്ക് ഈ വേഗതയും തീഷ്ണതയും ഒക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ, ഉള്ളിൽ ക്രിസ്തു സാന്നിധ്യം കുറഞ്ഞു പോയിരിക്കുന്നു. കാരണം അവനുള്ളിലുണ്ടെങ്കിൽ അടങ്ങിയിരിക്കാൻ, വെറുതെ ഇരിക്കാനൊന്നും പറ്റില്ല.
യേശു തൻ്റെ ശിഷ്യന്മാരെ വിളിക്കുന്ന സമയമില്ലേ, ഇതാ നിങ്ങൾ എന്നെ അനുഗമിക്കുവിൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം. ഒറ്റ വിളിയിൽ പിന്നെ പത്രോസും കൂട്ടരും വേറെ ഒന്നും ആലോചിക്കുന്നില്ല, എല്ലാം ഉപേക്ഷിച്ച് ആ ക്ഷണത്തിൽ എന്ന വചനം പറയുന്നത് ഇമ്മീഡിയറ്റ് എന്നുള്ള തിടുക്കത്തിൽ അവൻ്റെ പിന്നാലെ യാത്ര തുടരുകയാണ്. ഈ ഒരു തിടുക്കം, തീഷ്ണത നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു എല്ലാ കാര്യങ്ങളിലും. അതിൻ്റെ കാരണം എന്താ? അലസത, മടി എന്നുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, കുറെ കൂടെ ഉണർവോടുകൂടെ, കുറെ കൂടെ ജാഗ്രതയോടെ, തീഷ്ണതയോടുകൂടെ പ്രവർത്തിക്കുവാനുള്ള സമയം ആസന്നമായിരിക്കുന്നു എന്ന് പരിശുദ്ധ മറിയം മക്കളായ നമ്മെ ഓർമ്മപ്പെടുത്തിയ. നമ്മുടേതായ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് ബാക്കി സമയമുണ്ടെങ്കിൽ നമുക്ക് ആരെങ്കിലും സഹായിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാം എന്ന് കരുതിയിരുന്നാൽ നമുക്കൊന്നിനും സമയമുണ്ടാവില്ല. വെറുതെ ഇരിക്കാൻ മാത്രമേ സമയമുണ്ടാവുള്ളൂ. പരിശുദ്ധ മറിയത്തിൻ്റെ അവസ്ഥ നോക്കിയേ. കാരണം അവൾ ആ വാർത്ത ലഭിച്ച ഉടനെ പോയി എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ ഇന്നത്തെ കോണ്ടെക്സ്റ്റിലും അറിയാം, ഒരു സ്ത്രീ ഗർഭിണിയാണെന്നറിഞ്ഞാൽ കാരണന്മാരും മുതിർന്നവരൊക്കെ അവളോട് പറയുന്ന ആദ്യത്തെ കാര്യം എന്താ? ആദ്യത്തെ 3 മാസം അനങ്ങാൻ പാടില്ല, അങ്ങോട്ട് തിരിയാൻ പാടില്ല, റെസ്റ്റ് എന്നുള്ളതാ പറയുന്നത്. എന്നാൽ ഇവിടെ മറിയത്തിൻ്റെ അവസ്ഥ എന്താണ്? ഈ ആദ്യത്തെ 3 മാസമാണ് ചാർച്ചക്കാരുടെ വീട്ടിലേക്കുള്ള യാത്രയും അവളെ ശുശ്രൂഷിക്കുവാനായിട്ടുള്ള ജീവിതമാക്കിയൊക്കെ മാറ്റിവെച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ കൺസെപ്റ്റുകളെ മൊത്തം തകിടം മറിക്കുന്നവളുടെ പേരാണ് പരിശുദ്ധ മറിയം. ആരോഗ്യമുള്ള കരുത്തുള്ള കുഞ്ഞിനെ വേണമെങ്കിൽ എന്ത് വേണം? കഷ്ടപ്പെടാനും പണിയെടുക്കാനും ഓടാനും ഒക്കെ തയ്യാറാകണം. അപ്പോഴേ ആ കുഞ്ഞിന് എന്ത് കിട്ടുള്ളൂ? കൃപ കിട്ടുള്ളൂ, കരുത്ത് കിട്ടുള്ളൂ. അതുകൊണ്ട് എലിസബത്തിന്റെ ഭവനത്തിലേക്ക് ചെന്നപ്പോൾ എലിസബത്ത് ഇങ്ങനെ വലിയ വിശ്വാസത്തോടെ ഇങ്ങനെ സ്നേഹത്തോടെ വിളിച്ചു പറയുന്ന കാര്യം എന്താ? എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ വീട്ടിൽ വരാനുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? ഉള്ളിൽ നന്മയും കൊണ്ട് നീ നടത്തുന്ന യാത്രകളിൽ നീ കണ്ടുമുട്ടുന്നവരൊക്കെ നിന്റെ ഉള്ളിലെ ക്രിസ്തുവിനെ തിരിച്ചറിയും. എലിസബത്ത് മറിയത്തിൻ്റെ ഉള്ളിൽ കഴിഞ്ഞ ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആദ്യമായിട്ടാണ് മറിയത്തിന് ഈ ടൈറ്റിൽ കൊടുത്തത് എലിസബത്ത്. ആ എലിസബത്ത് എന്തുകൊണ്ട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു? പരിശുദ്ധാത്മാവ് നിറഞ്ഞപ്പോൾ അവൾ ഉദ്ഘോഷിച്ച കാര്യമാണ്, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ ഭവനത്തിൽ വരാനുള്ള ഭാഗ്യം എനിക്കെവിടെ നിന്ന്? ഉള്ളിൽ ക്രിസ്തുവിനെ സ്വീകരിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ഓരോ ബലിയിലും ദിവ്യകാരുണ്യ ഈശോയെ സ്വീകരിച്ച് നാം ഇവിടം വിട്ടിറങ്ങുമ്പോൾ നാം കണ്ടുമുട്ടുന്നവർക്ക്, കടന്നു ചെല്ലുന്ന ഭവനങ്ങളിലുള്ളവർക്ക് നമ്മെ നോക്കി ഇപ്രകാരം പറയാൻ പറ്റൂ, ദാ കർത്താവിൻ്റെ അമ്മ എന്ന് വിളിക്കുന്നതിന് പകരം കർത്താവിൻ്റെ സ്നേഹിതർ എന്ന ടൈറ്റിലെങ്കിലും നൽകി നമ്മെ അഭിസംബോധന ചെയ്യത്തക്ക രീതിയിൽ നമ്മുടെ സാന്നിധ്യം മാറുന്നുണ്ടോ? ഉള്ളിൽ ക്രിസ്തുവിനെയും കൊണ്ട് നാം യാത്ര ചെയ്താൽ കണ്ടുമുട്ടുന്നവർ നമ്മെ, നമ്മുടെ ഉള്ളിലെ ക്രിസ്തുവിനെ തിരിച്ചറിയും. മറിയത്തിൽ എലിസബത്ത് യേശുവിനെ തിരിച്ചറിഞ്ഞതുപോലെ ഇപ്രകാരം ക്രിസ്തുവുള്ള യാത്രകൾ കൃപയുടെ പ്രഘോഷണമാണ്, തീർത്ഥാടനമാണ് ദിവ്യകാരുണ്യ യാത്രയ. ആദ്യത്തെ ദിവ്യകാരുണ്യ പ്രദക്ഷിണമാണ് നാം ഇവിടെ കാണുന്നത്. ദിവ്യകാരുണ്യ പ്രദക്ഷിണങ്ങൾ അനുഗ്രഹമായി മാറുന്നത് ക്രിസ്തു കൂടെയുള്ളപ്പോഴാണ്. നമ്മുടെ ജീവിതയാത്ര ക്രിസ്തുവിനെയും വഹിച്ചുള്ള ജീവിതയാത്രയാകട്ടെ. കണ്ടുമുട്ടുന്നവരൊക്കെ ഉള്ളിലെ ക്രിസ്തുവിനെ തിരിച്ചറിയട്ടെ.